പറയണം. ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിച്ച ശേഷം ഹംദ് പറയണം. അൽഹംദുലില്ലാ എന്നെങ്കിലും മിനിമം പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ ലയർളാ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദുഹു അലൈഹാ ഔ യശ്റബ ശുർബത ഫയഹ്മദുഹു അലൈഹാ. അതേ അല്ലാഹു ഒരടിമയെ തൃപ്തിപ്പെടുക തന്നെ ചെയ്യും. അല്ലാഹ് ഒരടിമയെ തൃപ്തിപ്പെടുക തന്നെ ചെയ്യും. എങ്ങനെയാണെങ്കിൽ അൻ യഅകുലൽ അക്ല, അവനതാ വല്ല ഭക്ഷണവും കഴിക്കുന്നു, ഫയഹ്മദുഹു അലൈഹാ, ആ ഭക്ഷണാനന്തരം അവൻ അല്ലാഹുവിനെ സ്തുതിക്കുന്നു. അതല്ലെങ്കിൽ അവൻ വല്ല പാനീയവും കുടിക്കുന്നതായാൽ ഫയഹ്മദുഹു അലൈഹാ, അവനതാ പാനീയം കുടിച്ചതിന്റെ ശേഷം അവൻ ഹംദ് ചൊല്ലുന്നു. അപ്പൊ അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു. ബിസ്മില്ല ചൊല്ലുമ്പോഴും ഹംദ് പറയുമ്പോഴുമൊക്കെ നമ്മുടെ മനസ്സിൽ വരേണ്ട ചില വികാരങ്ങളുണ്ട്. ബിസ്മില്ലാ, അല്ലാഹുവിന്റെ നാമത്തിൽ ഈ ഭക്ഷണം എന്റെ മുമ്പിലേക്ക് ഒരുക്കി തയ്യാറാക്കി തന്നത് എന്റെ റബ്ബാണ്. എന്റെ റബ്ബ് വിചാരിച്ചിട്ടില്ലെങ്കിൽ, എന്റെ റബ്ബിന്റെ ഉദ്ദേശമില്ലെങ്കിൽ, അതേ ലോകത്തതാ ആയിരക്കണക്കിന് ആളുകളതാ ഭക്ഷണം കിട്ടാതെ നരകിക്കുകയാണ്, ഭക്ഷണമില്ലാതെ വിഷമിക്കുകയാണ്, പട്ടിണി കൊണ്ട് മരിച്ചു വീഴുകയാണ്. അതേ ഭക്ഷണം കയ്യിൽ കാണുമ്പോൾ, കയ്യിൽ കിട്ടുമ്പോൾ, മുമ്പിൽ കാണുമ്പോൾ അത് കഴിക്കാൻ അവസരം തന്ന റബ്ബേ, നിന്റെ നാമത്തിൽ ബിസ്മില്ലാ. അത് കഴിച്ചു കഴിയുമ്പോൾ അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണ്. ഈ ഭക്ഷണം എനിക്കുണ്ടാക്കി തന്നത് എന്റെ ഭാര്യയാണ്, അതല്ലെങ്കിൽ ആരെങ്കിലുമാണ്. അതേ ഈ ഭക്ഷണം എനിക്ക് കഴിക്കാനുള്ള അവസരം എനിക്ക് തന്നത് എന്റെ റബ്ബാണ്. അതേ ഭക്ഷണം ഇറങ്ങിപ്പോയല്ലോ, അൽഹംദുലില്ലാ. ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞല്ലോ, അൽഹംദുലില്ലാ. എത്രയോ കോടീശ്വരന്മാരും പണക്കാരും ഭക്ഷണത്തിന്റെ മുമ്പിൽ അവരിയ്ക്കുകയാണ്. ഒരൽപ്പം ഭക്ഷണം ചവച്ചിട്ട് കുടലിലേക്ക് ഇറങ്ങുന്നില്ല. അന്നനാളം ബ്ലോക്കായി പോയി. അന്നനാളത്തിലൂടെ ഭക്ഷണം ഇറങ്ങാതെ ട്യൂബിട്ടുകൊണ്ട് വെറും ജ്യൂസുകൾ കൊടുത്തുകൊണ്ട് കഴിച്ചു കൂട്ടുന്ന എത്രയോ രോഗികൾ ലോകത്തില്ലേ. അൽഹംദുലില്ലാ. അതേ എന്റെ വെള്ളം എന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയില്ലേ, ഭക്ഷണം ഇറങ്ങിപ്പോയല്ലോ, തൊണ്ടയിൽ കുടുങ്ങാതെ എന്നെ രക്ഷിച്ചല്ലോ, എനിക്ക് ഭക്ഷണം തന്നല്ലോ, അൽഹംദുലില്ലാ. സ്തുതി, അള്ളാഹുവിന് സ്തുതി അർപ്പിക്കുകയാണ്, മറന്നുപോകാൻ പാടില്ല. അങ്ങനെ സ്തുതി പറയുന്നതിന് പല രൂപത്തിലുള്ള വാചകങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അതിന്റെ ചുരുങ്ങിയ പദമായ അൽഹംദുലില്ലാ, അതല്ലെങ്കിൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനീ ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ.
മിന്നി വലാ ഖുവ്വത്തിൻ. സർവശക്തനായ അല്ലാഹുവിനത്രേ സർവസ്തുതിയും. അതേ എനിക്ക് ഈ ഭക്ഷണം ഭക്ഷിപ്പിച്ച എന്റെ റബ്ബ്, വറസഖനീഹി, ഈ ഭക്ഷണം എനിക്കവൻ നൽകി, മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വത്തിൻ, എന്റേതായ ഒരു ശക്തിയോ എന്റേതായ ഒരു പവറോ ഇല്ലാതെ എന്റെ റബ്ബിന്റെ പ്രത്യേകമായ ഔദാര്യം മുഖേന എന്നെ ഭക്ഷിപ്പിച്ച എന്റെ റബ്ബിന് സർവസ്തുതിയും. മൻ അകല തുആമൻ ഫഖാല, ആരെങ്കിലും ഭക്ഷണം കഴിച്ചു എന്നിട്ട് അൽഹംദുലില്ലാഹില്ലദീ അത്അമനീ ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വത്തിൻ എന്ന് പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞ കാല ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുന്നു. ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ പറഞ്ഞാൽ പാപമോചനത്തിന് കാരണമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അൽഹംദുലില്ലാ ഏതാണ്ട് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത് കുറച്ചും കൂടി പഠിച്ചു വെക്കണം. വെറും അൽഹംദുലില്ലാ അല്ല, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ, ഇതെന്നെ ഭക്ഷിപ്പിച്ച റബ്ബിനാകുന്നു സർവസ്തുതിയും. വറസഖനീഹി, ഇതെനിക്ക് നൽകിയവനായ എന്റെ റബ്ബിനാണ് സർവസ്തുതിയും. മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വത്തിൻ, ഒരു ശക്തിയും എന്നിൽ നിന്നുള്ള ഒരു പവറും ശക്തിയുമൊന്നുമില്ലാതെ എനിക്കിത് നൽകി അനുഗ്രഹിച്ച എന്റെ റബ്ബിനാകുന്നു സർവസ്തുതിയും. ഇങ്ങനെ ധാരാളം ഹംദിന്റെ വാചകങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വളരെ നിഷ്പ്രയാസം ലളിതമായി നിർവഹിക്കാവുന്ന ഹംദിന്റെ രീതികളെങ്കിലും പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ